കണ്ടോ കവിള് കണ്ടോ? കവിളിന് പെട്ടെന്ന് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റുള്ളേ. കണ്ടോ മുഖം നോക്കി, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കണ്ടില്ലേ, സ്കിന്നൊക്കെ നല്ലൊരു നിറം വെച്ച്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് കരിമങ്കല്യം മാറാൻ പറ്റിയ നല്ല സൂപ്പർ ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചൊരു ടിപ്സ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ഡെയിലി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ മുഖത്തുണ്ടാവും, ഉറപ്പാണ്. നമ്മൾ ഉപയോഗിച്ച് നോക്കണമെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളേ. അപ്പോൾ ഈ ഒരു ടിപ്പ് എൻ്റെ അമ്മ ഉപയോഗിച്ചാണ്. എൻ്റെ അമ്മയ്ക്ക് കരിമംഗല്യം ഇവിടെയൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ, മൂക്കിൻ്റെ സൈഡൊക്കെ ഉള്ളതായിരുന്നു. അപ്പം അമ്മ ഉപയോഗിച്ച് നോക്കി അമ്മയ്ക്ക് നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഉരുളക്കിഴങ്ങ് വെച്ചുള്ള ടിപ്പാട്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. നമുക്കറിയാലോ, ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തിലെ പാടുകൾ മാറാനും കരിമങ്കലി മാറാനൊക്കെ സൂപ്പർ സാധനം തന്നെയാണ്. നമ്മളിത് ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഒറ്റ ദിവസം ഉപയോഗിച്ചാൽ ഒന്നും അറിയാൻ പറ്റില്ല. ചിലർക്ക് ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. എൻ്റെ അമ്മയുടെ മുഖത്ത് ഇവിടെയൊക്കെ കരിമങ്കലി ഉണ്ടായിരുന്നു കേട്ടോ. മൂക്കിൻ്റെ ഈ സൈഡിലല്ലേ, മൂക്കിൻ്റെ ഈ സൈഡിൽ കവിളത്തൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ഇതൊന്ന് അരച്ചിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞിട്ട് മിക്സിയിലെ ജാറ് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരൊന്നും പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല. അതോടെ തന്നെ അരച്ച് നല്ല ക്രീം പോലെ ഞാൻ അരച്ചെടുത്തത്. അരച്ചെടുത്തിട്ട് അമ്മയുടെ മുഖത്തൊക്കെ ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ അമ്മയുടെ ആ കരിമങ്കലിയൊക്കെ ശരിക്കും അങ്ങ് മായാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഈ ഉരുളക്കിഴങ്ങ് വെച്ച് ഈ കരിമങ്കലി മാറാൻ പറ്റുമെന്ന്. അന്ന്, അതായത് 2 വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഈ ടിപ്പ് ഞാൻ ചെയ്തത്. അപ്പോൾ നല്ലൊരു മാറ്റം തന്നെ അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്ത് ചെയ്തു, രാവിലെയും വൈകുന്നേരം അമ്മ ഇതങ്ങ് ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അമ്മയുടെ കരിമങ്കലിയൊക്കെ ശരിക്കും കുറയാൻ, അതായത് വിട്ട് വിട്ട് പോകാൻ തുടങ്ങി കേട്ടോ. ഇത് ഇവിടം വരെ ഉണ്ടായിരുന്ന കരിമങ്കലി അത് മാഞ്ഞ് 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 അമ്മയുടെ മുഖത്ത് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താ ചെയ്ത്, അമ്മ അത് കണ്ടിന്യൂസ് ഉപയോഗിക്കില്ല. അമ്മ അത് 2-3 ദിവസം ഉപയോഗിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നാൽ പിന്നെ അമ്മ അങ്ങനെ ഉപയോഗിക്കാനും മറക്കും. പിന്നെ അമ്മയ്ക്ക് പശു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പണികളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ അമ്മ അത് ചെയ്യില്ലായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ എന്നും ഫോൺ വിളിച്ചു പറയും, അമ്മേ ഉരുളക്കിഴങ്ങിൻ്റെ ടിപ്പ് മറക്കില്ല, അത് എന്തായാലും ചെയ്യണം, അമ്മയുടെ കരിമങ്കലി ശരിക്കും കുറഞ്ഞാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം അമ്മയുടെ പാടൊക്കെ കുറഞ്ഞു കേട്ടോ.
വൈറ്റമിൻ സി അടങ്ങിയ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, ഡോക്ടർ കൊടുത്തു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അമ്മയുടെ കരിമങ്ങലൊക്കെ മാറി. പിന്നെ അമ്മ ടിപ്സൊക്കെ ചെയ്തു, നാച്ചുറൽ ടിപ്സുകളൊക്കെ ചെയ്തുകൊണ്ടും എല്ലാം കൊണ്ടങ്ങ് മാറി, കരിമംഗല്യം മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അധികം വെയിൽ കൊള്ളാൻ പാടില്ല, വെയിൽ കൊള്ളുമ്പോൾ തന്നെ കരിമംഗല്യം വരും. അതുകൊണ്ട് അമ്മ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയുന്ന കാര്യം, നമുക്ക് സൺസ്ക്രീൻ ലോഷൻ എന്താ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ടിപ്പിലൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയിട്ട് തൊലി കളഞ്ഞ് മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നോക്കിക്കേ, ഒരു വെള്ളം കണ്ടു, ഒരു ബ്രൗൺ കളറായിട്ടിരിക്കും അല്ലേ. അത് ഇച്ചിരി നേരെ കുറച്ച് നേരമായിട്ട് ഞാൻ അരച്ച് വെച്ചപ്പോഴേ നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റാം കേട്ടോ. ഇത്രയും മതി, ഇത് കുഴപ്പമില്ലേ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് തേൻ മതിയേ. തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കുറച്ച് മതി, ചെറുനാരങ്ങയുടെ നീര്, ഒത്തിരി ഒന്നും വേണ്ട, നമ്മുടെ മുഖത്തല്ലേ തേക്കണത്, അപ്പോൾ കുറച്ച് മതി. ഇത് മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നിന്നോണ്ടാട്ടോ ഇന്നത്തെ വീഡിയോ എടുക്കണത്. അവിടെയൊക്കെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ദിവസം നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റിന് വെക്കണത് നല്ലതാണ്. പക്ഷേ ഞാൻ അപ്പം തന്നെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീര് അരച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആയതാണ്. അപ്പോഴത്തേക്കും എന്തോ ഒരു ബ്രൗൺ കളർ പോലെയൊക്കെ ആയി. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരൊക്കെ എടുക്കുമ്പം കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും എടുക്കണ്ട. നമ്മൾ മുഖത്ത് തേക്കുന്നല്ലേ, അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട. പക്ഷെ നമ്മളിത് കഴുത്തിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കഴുത്തിലൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമില്ലേ. തേക്കുന്നതനുസരിച്ച് ചെറിയ രീതിയിൽ ഇങ്ങനെ മസാജ് പോലെ അങ്ങ് കൊടുക്കണം കേട്ടോ. നമുക്കിത് കരിമങ്ങലുള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അതായത് ഈ മുഖക്കുരു വന്ന പാട് മാറാനും ഈ കരുവാളിപ്പ് മാറാനൊക്കെ ഈ ഒരു ടിപ്പ് നല്ലതാണ്. അപ്പോൾ തേൻ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ തേക്കുമ്പം ഇച്ചിരി ഒരു 2-3 മിനിറ്റൊക്കെ റെസ്റ്റിന് വെച്ചിട്ട് തേക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതാണ്. അപ്പം അതിലോട്ട് ആ ഒരു ചെറുനാരങ്ങയുടെ നീരും തേനും ആ മിക്സ് ആവാൻ സമയം എടുക്കുമല്ലോ. അപ്പം നന്നായിട്ട് അങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. മുഖത്തും കഴുത്തിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവേ.
വീട്ടിലെ അമ്മ ഉരുളക്കിഴങ്ങിൻ്റെ നീര് വെച്ചുള്ള ടിപ്പ് ചെയ്യാറുണ്ട്. പിന്നെ തക്കാളിയുടെ നീര് വെച്ചുള്ള ടിപ്പൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതിലോട്ടൊക്കെ അമ്മ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് മിക്സ് ചെയ്യുവേ. അപ്പോൾ ഈ ഒരു ടിപ്പ് പിന്നെ ഞാനിത് അമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഈ ഒരു ടിപ്പ് നീ ചെയ്ത് നോക്കിക്കാൻ നല്ല മാറ്റം ഉണ്ടാകുന്നു. അങ്ങനെ ഞാനൊന്ന് നോക്കി. അപ്പോൾ എനിക്ക് നല്ല തോന്നി കേട്ടോ. നല്ല മുഖമൊക്കെ നല്ലൊരു ബ്രൈറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ ഈ തക്കാളിയുടെ നീരും എന്താ പറയുക ചെറുനാരങ്ങയുടെ നീരും തേനും അത് മൂന്ന് നല്ല, അത് മൂന്ന് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. അത് നല്ലതാണ്, കരിമങ്കല് മാറാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ചില ആൾക്ക് പിടിക്കില്ല, ചിലപ്പോൾ ചൊറിച്ചിലോ അങ്ങനെ ഒരു ഇതൊക്കെ തോന്നുവേ. അപ്പം അങ്ങനെ ഇല്ല, പടക്കം പൊട്ടിക്കല എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ഉരുളക്കിഴങ്ങിൻ്റെ നീര് അലർജിയാണ്, ആ ചൊറിച്ചിൽ പോലെയൊക്കെ അങ്ങ് തോന്നുവാണെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീര് മാത്രം മതി. തക്കാളിയുടെ നീരും തേനും ചെറുനാരങ്ങയുടെ നീരും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ കരിമംഗല്യം മാറും, കരുവാളിപ്പ് മാറും, പിന്നെ മുഖത്ത് വന്ന ആ പാടുകൾ, കുത്തുകൾ, കലകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങിന് നീരൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് അങ്ങ് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാവേ. അപ്പോൾ കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ തേക്കുന്നതിനൊപ്പം തന്നെ ഞാൻ പറയാറില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു മസാജ് പോലെ അങ്ങ് കൊടുക്കണം. അതാണ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ സ്കിന്ന് ശരിക്കും ഒന്ന് അബ്സോർവ് ആകും, ആ ഒരു നിറമൊക്കെ കിട്ടുള്ളൂ. നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയെടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് 2 തവണയൊക്കെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. അതായത് നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവേ. അപ്പോൾ ഞാനിതാ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഒരു മിനിറ്റ്, ഒരു 1-2 മിനിറ്റ് കഴിയട്ടെ, അന്ന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് 1 മിനിറ്റൊക്കെ കഴിഞ്ഞതാ. ഞാനിത് ഒന്നും കൂടി അങ്ങ് മുഖത്ത് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ പെട്ടെന്ന് ഉണങ്ങത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തേന് ചേർത്തോണ്ട് പെട്ടെന്ന് ഉണങ്ങത്തുന്നില്ല. പിന്നെ നമുക്കറിയാം ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കങ്ങ് കഴുകിക്കളയാം. അപ്പം ഞാനെടുത്തതാ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഞാനിത് കഴുത്തിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു നിറവ്യത്യാസത്തൊക്കെ നമ്മുടെ കഴുത്തിലുള്ള നിറവ്യത്യാസമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറി കിട്ടിക്കോളൂ കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഒരു ടിപ്പ് ചെയ്തില്ലായിരുന്നു, മഞ്ഞപ്പൊടി വെച്ച്, അല്ല സോറി മഞ്ഞപ്പൊടിയല്ല, പച്ചമഞ്ഞൾ അരച്ച് വെച്ച ഒരു ടിപ്പ് ഞാൻ ചെയ്തില്ലായിരുന്നു. അത് നിങ്ങൾ ചെയ്ത് നോക്കിയോ? അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെയും കൂടെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു. മുഖമൊക്കെ നല്ല ഗ്ലോ ആവാൻ അടിപൊളിയാണ്. ഒരു ചെറിയൊരു മഞ്ഞപ്പുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമ്മുടെ മുഖമൊക്കെ കാണാനായിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോണം കേട്ടോ. നമുക്കത് ദിവസം നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ മുഖത്തൊക്കെ തേച്ച് കൊടുത്ത് ചെറിയ രീതിയിലൊരു മസാജും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പം മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിക്കളയാം കേട്ടോ. സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി, വെള്ളം ചൂടും വെള്ളമൊന്നും വേണ്ട, സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇവിടെ തേക്കുമ്പോൾ തന്നെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല തിളക്കമാണ് കണ്ടില്ലേ. ഇച്ചിരി അകന്നിരിക്കാം കേട്ടോ, ഇനി അടുത്തൊരു വെട്ടം കണ്ടിട്ടാന്ന് പറയരുത്. കണ്ടോ കവിള് കണ്ടോ, കവിളിനാ പെട്ടെന്ന് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റുള്ളേ. ഇതാ അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. അന്നേരം അടിപൊളിയാവും കേട്ടോ. അന്നേരം കഴുകി കാണാം. എന്താ മുഖത്ത് തേച്ച് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഞാൻ കപ്പിൽ ഇച്ചിരി വെള്ളമൊക്കെ എടുത്തിട്ടാണ് വന്നേക്കണത്. അപ്പം മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ടുണ്ട് കേട്ടോ. 2 തവണ കഴുകിയേ, ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഒന്ന് തൂത്തും ഒന്ന് തുടച്ചെടുക്കട്ടെ. കണ്ട മുഖം നോക്കി നല്ല ക്ലിയർ ആയിട്ടുണ്ട് കണ്ടില്ലേ. സ്കിന്നൊക്കെ നല്ലൊരു നിറം വെച്ച്. അപ്പോൾ നമുക്ക് ഡെയിലി തേക്കുവാണെങ്കിൽ മുഖമൊക്കെ നല്ല നിറം വയ്ക്കും. കരിമങ്കലുണ്ടെങ്കിൽ കുറയും, മുഖത്തിലെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ സൂപ്പർ ടിപ്പാണ് അല്ലേ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ഉരുളക്കിഴങ്ങ് നീര് മതി, പിന്നെ തേന്, ചെറുനാരങ്ങയുടെ നീര്, ഈ 3 സാധനങ്ങൾ മാത്രം മതി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകാൻ. അടിപൊളിയാട്ടോ. ഇതാ നല്ല മാറ്റം വന്നു മുഖത്ത് തന്നെ. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. എന്താ കവിളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടിപ്പാണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.